അതിൽ പറഞ്ഞതിനേക്കാൾ ഗുരുതരമായിട്ടുള്ളൊരു വീഴ്ചയാണ് ശ്രീജിത്തിൻ്റെ കാര്യത്തിലുണ്ടായിട്ടുള്ളത്. രണ്ടര മാസം മുമ്പ് ഞാൻ പരാതി കൊടുത്തു, ഡി ജി പിക്ക് ഞാൻ അതിനുശേഷം പരാതി കൊടുത്തു. എന്ന് മാത്രമല്ല, ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് ഞാൻ രേഖാമൂലം പരാതി കൊടുത്തിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു. ശ്രീജിത്തിനെതിരായി അന്വേഷിക്കാൻ അല്ലെങ്കിൽ ശ്രീജിത്തിൻ്റെ പങ്കിനെക്കുറിച്ച് അന്വേഷിക്കാൻ എന്താണ് എസ് ഐ ടിക്ക് തടസ്സം എന്നുള്ളത് ഇപ്പം വളരെ നിർണായകവും പൊതുമണ്ഡലത്തിലേക്ക് അത് വന്നിരിക്കുകയുമാണ്. ഇപ്പം വി ഡി സതീശൻ തന്നെ പറഞ്ഞ രണ്ട് I S ഉദ്യോഗ I P S ഉദ്യോഗസ്ഥന്മാരിൽ ഒരാൾ ശ്രീജിത്താണെന്നുള്ളത് വ്യക്തമാണ്.
നമസ്കാരം. ശബരിമല വിഷയം, സ്വർണ്ണക്കൊള്ള വിഷയം നമ്മൾ പ്രതീക്ഷിക്കാത്ത തലങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എ ഡി ജി പിമാരായ പി വിജയനും ശ്രീജിത്തിനുമെതിരെ ഹർജി ഹൈക്കോടതിയിൽ എത്തിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ ഇന്നൊരു പ്രസ്താവന നടത്തി നടത്തിയിട്ടുണ്ട്. അത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട് ഈ അന്വേഷണം അട്ടിമറിക്കാനായി രണ്ട് രണ്ട് I P S ഉദ്യോഗസ്ഥർ ഇടപെട്ടു എന്നുള്ളൊരു ഒരു പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അതിൽ നിന്ന് ഈ I P S ഉദ്യോഗസ്ഥർ പിൻവലിഞ്ഞില്ലെങ്കിൽ അവരുടെ പേര് വെളിപ്പെടുത്തുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സ്വാഭാവികമായും എല്ലാവരും സംശയിച്ചതാണ്, ഇങ്ങനെ ഒരു കനത്ത ആഘാതം വരുമ്പോൾ തീർച്ചയായും എന്ത് ചെയ്തിട്ടായിരുന്നാലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ സി പി എം അല്ലെങ്കിൽ സർക്കാർ ശ്രമിക്കുമെന്നുള്ള കാര്യം. ഇപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസ്താവനയിലൂടെ അതാണ് മറന്നേക്ക് പുറത്തു വരുന്നത്. അത് എങ്ങനെ കാണുന്നു താങ്കൾ?
അല്ല, അതിൽ ഈ രണ്ട് എ ഡി ജി പിമാർ ഈ അന്വേഷണം അട്ടിമറിക്കാൻ വേണ്ടി ഇടപെട്ടു എന്നുള്ള ഹർജിയല്ല കോടതിയിൽ വന്നിരിക്കുന്നത്.
അല്ല, കോടതിയിൽ വന്നല്ല, ഞാൻ പറഞ്ഞത് ഇദ്ദേഹത്തിന്റെ പ്രസ്താവനയാണ്.
അല്ല, ഞാൻ അല്ല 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 ഞാൻ പറഞ്ഞ രണ്ട് രണ്ടും കൂടെ രണ്ട് രണ്ട് രണ്ടും കൂടെ ഞാൻ പറയാം.
ഇത് രണ്ടും കൂടി കൂട്ടി വായിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്.
കോടതിയിൽ വന്നിരിക്കുന്നത് രണ്ട് എ ഡി ജി പിമാർ സ്വർണ്ണക്കൊള്ളയ്ക്ക് സഹായകരമായ നിലപാടെടുത്തു. രണ്ടുപേരും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധമുള്ളവരാണ്. അപ്പോൾ അവരുടെ കൂടെ സഹായത്തോടു കൂടിയാണ് സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ കൊടുത്ത ഹർജിയിൽ രൂപഹർജിയായി എം ആർ അജയൻ എന്ന് പറഞ്ഞൊരു മാധ്യമപ്രവർത്തകൻ വന്നിരിക്കുന്നത്. അതിൽ കൃത്യമായി പി വിജയൻ്റെയും എസ് ശ്രീജിത്തിൻ്റെയും കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ എനിക്ക് കുറച്ചുകൂടി പറയാനുണ്ട്, ഞാൻ പിന്നീട് പറയാം. രണ്ടാമത്തെ ഭാഗമാണ് ഈ അന്വേഷണം അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് രണ്ട് I P S ഉദ്യോഗസ്ഥന്മാർ ഇടപെട്ടുവെന്നും അവരതിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ അവരുടെ പേരുകൾ വെളിപ്പെടുത്തും എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വന്നിരിക്കുന്നത്. അതിൽ ഈ പ്രതിപക്ഷ നേതാവ് വന്നിട്ട് പറയുന്നത് പിന്നെ അവർ പിന്മാറിയില്ലെങ്കിൽ അവരുടെ പേര് പറയും, അവർ ദയവായി പിന്മാറണം എന്നൊക്കെ അദ്ദേഹം പറയുന്നതായിട്ട് കേട്ടു. ഏഹ് എനിക്കത് മനസ്സിലാവുന്നില്ല. കാരണം ഏതൊരു നേതാവും ഈ അന്വേഷണം അട്ടിമറിക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് രണ്ട് I P S ഉദ്യോഗസ്ഥന്മാർ ഇടപെട്ടു എന്ന് പറഞ്ഞാൽ ഉടനടി പത്രസമ്മേളനം നടത്തി അവരുടെ പേരുകൾ പുറത്തു പറയുകയാണ് സാധാരണ നേതാക്കന്മാർ ചെയ്യുക.
തീർച്ചയായിട്ടും അതാണ് വേണ്ടതല്ലോ.
ആണല്ലോ. ആ കാരണം അത് ഏതൊരു പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ അവസരമാണ്, ഒരു വലിയ വജ്രായുധമാണ് ഗവൺമെന്റിനെ അടിക്കാൻ വേണ്ടി.
അതെ,
പക്ഷേ ഈ പ്രതിപക്ഷ നേതാവ് സാധാരണ പോലൊരു പ്രതിപക്ഷ നേതാവല്ലാത്തത് കൊണ്ട് അദ്ദേഹം വന്നിട്ട് പത്രസമ്മേളനം നടത്തിയിട്ട് പറയുകയാണ്, നിങ്ങളിങ്ങനെ പിന്മാറുന്നു എന്നുള്ള, ഇങ്ങനെ ഇടപെടുന്നുള്ള വിവരം ഞങ്ങൾക്ക് കിട്ടി, അതുകൊണ്ട് ദയവായി നിങ്ങൾ പിന്മാറണം, ദയവായി നിങ്ങൾ പിന്മാറിയില്ലെങ്കിൽ എനിക്ക് പേര് പറയേണ്ടി വരും. ഇത് ഇങ്ങനെ ഈ പ്രതിപക്ഷ നേതാവല്ലാതെ വേറെ ഒരു പ്രതിപക്ഷ നേതാവും പറയില്ല. ഞാൻ വിശ്വസിക്കുന്നത് ഇപ്പം രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവൊക്കെ ആയിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ വിവരം കിട്ടുന്നതിൽ എളപ്പടിയും ഇത് അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് ഇന്ന ഇന്ന ആളുകൾ ഇടപെട്ടു.
അല്ല, ഇത് ഈ വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം ഇത് എന്താണ് ഇങ്ങനെ മറച്ചു പിടിക്കേണ്ട എന്താണ് ഒരു ആവശ്യം അദ്ദേഹത്തിന് വന്നിട്ടുള്ളത്?
അതാണ്. അപ്പോൾ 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 അത് വി ഡി സതീശനായതുകൊണ്ടാണ്, നമുക്ക് വേറെ ചർച്ച ചെയ്യാം. ഇതിൽ എനിക്ക് ഏറ്റവും അഭിമാനകരമായി ഇപ്പോൾ തോന്നുന്നൊരു കാര്യം, ഈ രണ്ട് എ ഡി ജി പിമാർ ഇതിനകത്ത് ഇടപെട്ടു എന്ന് പറഞ്ഞ് കേരള ഹൈക്കോടതിയിൽ വന്ന ഹർജിയുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതിൽ പി വിജയൻ്റെ പേരും A D G P S ശ്രീജിത്തിൻ്റെ പേരുമുണ്ട്. പി വിജയൻ ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് സംബന്ധിച്ച് എനിക്കതിനെക്കുറിച്ചിട്ട് വലിയ ധാരണ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, പി വിജയനും ദീർഘനാൾ ശബരിമലയുടെ ചുമതലയുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു.
അതെ,
പി വിജയൻ അവിടെ ഉള്ളപ്പോഴാണെന്തോ പുണ്യം പൂങ്കാവനം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഏഹ് അവിടെ നടപ്പിലായിക്കൊണ്ടിരുന്നത്.
ആ പുണ്യം പൂങ്കാവനം പദ്ധതി നടപ്പിലാക്കാനൊക്കെ പോയതും അതിൻ്റെ. അതെ,
അപ്പം വിജയൻ്റെ ഇടപെടലും സംശയാസ്പദമാകുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഇപ്പം ഈ ഗോവർദ്ധൻ്റെ ജാമ്യാപേക്ഷയിൽ ഗോവർദ്ധൻ പറയുന്നൊരു കാര്യമുണ്ട്. ആ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, രണ്ടായിരത്തി ഏഴ് മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ ഒരു സർവാധികാരിയായി പ്രവർത്തിച്ചിരുന്നു എന്നാണ് അയാളുടെ ജാമ്യാപേക്ഷയിൽ അയാൾ പറയുന്നത്.
അല്ല, അതായത് രണ്ടായിരത്തി പതിനെട്ട് പതിനേഴെന്ന് പറയുമ്പോൾ അച്യുതാനന്ദന്റെ കാലയളവാണ്
ആ കാലയളവ് യഥാർത്ഥത്തിൽ ആ കാലയളവിലാണ് ഇയാൾ ആദ്യം, ഈ ഗോവർദ്ധൻ ആദ്യം വന്ന് മറ്റേ ഇയാളെ കാണുന്നത്, ആരെ കാണുന്നത്? ഉണ്ണികൃഷ്ണൻ പോറ്റി കാണുന്നത്. അതൊക്കെ ഭാഷാപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുകൊണ്ട് അയാൾക്കെന്തോ പടിപൂജ ചെയ്യണം എന്ന് പറഞ്ഞു, അതിനെ സഹായിച്ചു. അങ്ങനെയാണ് പിന്നീട് അവരുടെ ബന്ധം വളരുന്നതും ഈ വാ കട്ടിളപ്പാളിയും മറ്റതും മറിച്ചും ഇതുമൊക്കെ പോകുന്നത് പോകുന്നത്.
ആ ഒരു തലത്തിലേക്ക് പോകുന്നത്.
അപ്പോൾ രണ്ടായിരത്തി ഏഴ് മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ സജീവമായി. ഈ രണ്ടായിരത്തി ഏഴിന് ശേഷമുള്ള കാലഘട്ടത്തിൽ കുറെ കുറേ നാൾ ഈ പി വിജയനും ശബരിമലയിലെ ഒരു ചുമതലക്കാരനായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൃത്യ സം കാല കാലഘട്ടം എനിക്ക് അറിയില്ലെങ്കിൽ. അപ്പം അതുകൊണ്ട് അതും സംശയാസ്പദമാണ് ഇപ്പം ഈ ഹർജി വന്ന പശ്ചാത്തലം. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ശ്രീജിത്തിനും ഈ സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ട് എന്നും ശ്രീജിത്തും ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂടെ ചേർന്നിട്ടാണ് ഇത് നടത്തിയതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഹർജിയാണ് ഇപ്പം പിന്നെ
എം ആർ അജി ഹൈക്കോടതിയിലെത്തി.
ഹൈക്കോടതി ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്നത്.
അതെ,
അതിലെനിക്ക് അഭിമാനകരമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശ്രീജിത്തിൻ്റെ S Sree D A D G P S ശ്രീജിത്തിൻ്റെ പങ്ക് അന്വേഷിക്കണം എന്ന് രണ്ടു മാസക്കാലമായി കേരളത്തിലെ പൊതുമണ്ഡലത്തിൽ പറഞ്ഞുകൊണ്ടിരുന്ന ഏക പൊതുപ്രവർത്തകൻ ഞാനാണ് എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്.
അല്ല തീർച്ചയായും ഡി ഡി എൻ എ ന്യൂസിൽ കൂടി പോലും താങ്കൾ അത് പറഞ്ഞു. നമ്മളത് ചർച്ച ചെയ്തിട്ട് തന്നെ ഏകദേശം ഒന്നര മാസത്തോളം കഴിഞ്ഞിരിക്കുന്നു.
ആ നിരന്തരം നിരന്തരം.
അതെ
അതിൻ്റെ കാരണം എന്തായിരുന്നു? അതിൻ്റെ കാരണം വളരെ ലളിതവും വളരെ ഒബ്വിയസുമായിരുന്നു. എന്തായിരുന്നു? ഈ ശബരിമല കൊള്ള ചർച്ച ചെയ്യപ്പെട്ട് തുടങ്ങിയ സമയത്ത്, എനിക്കൊന്ന് സെപ്റ്റംബർ രണ്ടാമത്തെ ആഴ്ച മറ്റാണെന്നോ, അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം പുറത്തു വന്ന ഒരു ഫോട്ടോ എന്ന് പറയുന്നത് ഡി ജി പി ഓഫീസിൽ ഈ ശ്രീജിത്തിൻ്റെ മുറിയിൽ ഫുൾ ഒഫീഷ്യൽ ഡ്രസ്സിൽ നിൽക്കുന്ന അയാൾക്ക് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ ആള് പൊന്നാട അണിയിച്ച ഫോട്ടോയാണ് ആദ്യം പുറത്തു വരുന്നത്.
അതെ,
മനസ്സിലായില്ലേ? അവിടുന്ന് തുടങ്ങിയ വെളിപ്പെടുത്തലുകളും സംഭവവികാസങ്ങളും ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു? ഇപ്പം എത്തി നിൽക്കുന്നത് മൂന്നോ നാലോ പഞ്ചലോഹ വിഗ്രഹങ്ങൾ ഡി മണി എന്ന് പറയുന്ന ഒരു അന്താരാഷ്ട്ര പുരാവസ്തു കള്ളക്കടത്തുകാരന് പിന്നെ ഒരു വണ്ടി നിറച്ച് പണം കൊണ്ടുവന്നിട്ട് അതിന് പകരമായി നാല് പിന്നെ പഞ്ചലോഹ വിഗ്രഹങ്ങൾ കൈമാറുമ്പോൾ ഉണ്ടായിരുന്ന മൂന്ന് പേരിൽ, മൂന്ന് പേരെ അവിടെ ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്ന മൂന്ന് പേരിൽ ഒരാൾ ഡി മണിയായിരുന്നു, ഒരാൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിരുന്നു, ഒരാൾ ശബരിമലയുമായി ബന്ധമുള്ള ഒരു ഉന്നതനായിരുന്നു.
പഞ്ചലോഹ വിഗ്രഹങ്ങൾ. ആ
അതാരാണെന്നുള്ളത് നമ്മൾ പിന്നീട് വേറെ ചർച്ച ചെയ്യേണ്ടി വരും.
അതെ,
അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇതിനകത്തെ പങ്കൊന്ന് ആലോചിച്ച് നോക്ക്. ആദ്യാവസാനം ആഴത്തിലുള്ള പങ്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി.
ഉണ്ണികൃഷ്ണൻ പോറ്റി,
ആ ഉണ്ണികൃഷ്ണൻ പോറ്റി ഡി ജി പിയുടെ സർവസുരക്ഷയുമുള്ള ഒരു ഓഫീസിൽ വന്ന് A D G P S ശ്രീജിത്തിന്റെ മുറിയിൽ ചെന്ന് അയാൾ ഔദ്യോഗിക ഡ്രസ്സിൽ അവിടെ നിൽക്കുമ്പോൾ അയാൾക്ക് പൊന്നാടിയിടുന്ന ഫോട്ടോയാണ് രണ്ട് രണ്ടര മാസങ്ങൾക്ക് മുമ്പ് പുറത്തു വന്നത്. അതോടൊപ്പം തന്നെ അന്ന് പുറത്തു വന്ന വേറൊരു സാധനം എന്തായിരുന്നു? ശബരിമലയ്ക്ക് ആവശ്യമുള്ള ഒരു ആംബുലൻസ്, ഒരു ഗൂർഖ ജീപ്പ്,
ഇന്നോവ ക്രിസ്റ്റ.
അല്ല അല്ല ഗൂർഖ ജീപ്പ് പിന്നെ പിന്നെ ഭീമാ ജ്വല്ലറി ആണെന്ന് തോന്നുന്നു തമിഴ്നാട്ടിലെ.
ആ ഗൂർഖ, ആ അല്ല, ഗൂർഖ ആംബുലൻസ് കൊടുത്തത് ഭീമ ജുവലറിയാണ്.
ആ അത് പിന്നെ ശബരിമലയിലേക്ക് പിന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള ചടങ്ങിൽ A D G P Sreejith മുതൽ പി ശശി മുതൽ പിണറായി വിജയൻ വരെ പങ്കെടുത്ത ഇത് പുറത്തു വന്നു.
അതെ അതെ അതെ.
അതിൻ്റെ ഇടനിലക്കാരനായി നിന്നതും ഉണ്ണികൃഷ്ണൻ പോറ്റിയായിരുന്നു. അതിന് ചുക്കാൻ പിടിച്ചതും ശ്രീജിത്തായിരുന്നു. സ്വാഭാവികമായും ശ്രീജിത്തിന് ഇതിനകത്ത് ആഴത്തിലുള്ള ബന്ധമുണ്ട് എന്ന് രണ്ടര മാസം മുമ്പ് മുതൽ തന്നെ ഞാൻ പറഞ്ഞു തുടങ്ങാനുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കാരണം ഇതാണ്.
അല്ല, സ്വാഭാവികമായിട്ടും അതിൽ ഈ ഈ സ- ശബരിമലയിൽ സുരക്ഷാ ചുമതലയുണ്ടായിരുന്ന ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനാണ് ശ്രീജിത്ത്. അദ്ദേഹം അവിടെ ആ, വലിയ ഭക്തനാണ്. അദ്ദേഹം ആ, പ- അവിടെ പാട്ട് പാടുന്നുണ്ട്, പല കാര്യങ്ങളുമൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഗു- ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ പല തവണകളായിട്ട് നടന്നിട്ടും അവിടെ പോലീസോ അല്ലെങ്കിൽ ഇതിന്റെ ചുമതലയുള്ള എ ഡി ജി പിയോ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ഉം, ഒരു ഒരു മനുഷ്യനും വിശ്വസിക്കാത്തൊരു കാര്യമാണ്. പക്ഷേ മാധ്യമങ്ങൾ ചർച്ച ചെയ്തില്ല എന്ന് മാത്രമല്ല, മറ്റാരും ഇത് പറയാൻ തയ്യാറായില്ല. ഒരു സംശയം പോലും, ഏ, സ്വാഭാവികമായും ഏതൊരു കൊച്ചുകുട്ടിക്കും ഉണ്ടാകുന്ന ഈ ഒരു സംശയം പോലും ഉന്നയിക്കാൻ ആരും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്.
അപ്പം അതിൽ അതിൽ ഈ പറഞ്ഞതിലൊരു പ്രധാനപ്പെട്ട വസ്തുത എന്താണെന്ന് ചോദിച്ചാൽ, ഇത് രാഷ്ട്രീയ നേതാക്കൾ ആരും പറയാൻ തയ്യാറാവുന്നില്ല, മാധ്യമങ്ങളാരും പറയാൻ തയ്യാറാവുന്നില്ല. ഞാൻ യഥാർത്ഥത്തിൽ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് രേഖാമൂലം കോടതി നിയമിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന് ഞാൻ പരാതി കൊടുത്തതാണ്, ആ ശ്രീജിത്തിന്റെ പങ്ക് അന്വേഷിക്കണമെന്ന് പറഞ്ഞു.
ഏ, ശ്രീജിത്തിനെ കുറിച്ച്.
കാരണം എന്തോ എന്തുകൊണ്ട് എന്താണ്, അയാൾ ഈ ഫോട്ടോ ഉണ്ടായിരുന്നു, അയാൾ ഈ കാലഘട്ടത്തിൽ മുഴുവൻ ശബരിമലയിൽ ചുമതലക്കാരനായിരുന്നു, അയാളുടെ അയാൾക്ക് പോലീസ് അധികാരമുള്ളതാണ്, അയാൾ അറിയാതെ ഇതൊന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അവിടെ ചെയ്യാൻ കഴിയത്തില്ല എന്ന് മാത്രമല്ല, അയാൾക്കാണ് ഇവിടുത്തെ സൈബർ ഇതിൻ്റെ ചുമതല മുഴുവൻ, കേരളത്തിലെ മുഴുവൻ സൈബർ ചുമതല അയാൾക്കാണ്. അതുകൊണ്ട് തന്നെ അയാളുടെ ഇതിനകത്തുള്ള ഇൻവോൾവ്മെൻറ്റ് അന്വേഷിക്കണമെന്നും അയാളുടെ വാട്സാപ്പ് സന്ദേശങ്ങൾ, അയാളുടെ ടെലിഗ്രാമിലൂടെയുള്ള സന്ദേശങ്ങൾ, അയാളുടെ സാമ്പത്തിക ഇടപാടുകൾ ഒക്കെ പുറത്തു കൊണ്ടുവരണമെന്നും അയാളുടെ മൊബൈൽ ഫോൺ ഉൾപ്പെടെ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും പറഞ്ഞ് പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൊടുത്തിട്ട് മാസം രണ്ട് കഴിഞ്ഞിട്ടും, പതിനാല് പതിനൊന്നും കഴിഞ്ഞു, പതിനാല് പന്ത്രണ്ടും കഴിഞ്ഞു, കഴിഞ്ഞിട്ടും പ്രത്യേക അന്വേഷണ സംഘം ഏത് മാളത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം ഒളിച്ചിരിക്കുന്നത്? ആലോചിച്ച് നോക്ക്.
അല്ല, ഇതിന് ഇത് മുമ്പ് ഇത് മുമ്പ് നമ്മൾ ചർച്ച ചെയ്തതാണ്. കാരണം ഈ അന്വേഷണ സംഘത്തെയും അട്ടിമറിക്കാൻ അല്ലെങ്കിൽ അവരെ സമ്മർദ്ദത്തിൽപ്പെടുത്തി ഈ ഉന്നതർക്ക് രക്ഷപ്പെടാനുള്ള ഒരു വഴി ഒരുക്കുമെന്ന് ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ആ, സംശയം പ്രകടിപ്പിച്ചപ്പോൾ താങ്കൾ പറഞ്ഞത് എസ് ഐ ടിയിൽ വിശ്വാസമാണ്, അവർ അവർ വളരെ കൃത്യമായി കൃത്യമായി തന്നെയാണ് അന്വേഷണം നടത്തുന്നത് എന്നാണ്. ഇപ്പോൾ താങ്കൾക്ക് തന്നെ അനുഭവം കിട്ടി. രണ്ട് മാസമായി താങ്കൾ എ ഡി ജി പി ശ്രീജിത്തിന്റെ പങ്കിനെ കുറിച്ച് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് കത്ത് കൊടുത്തിട്ട് പോലും താങ്കളുടെ മൊഴിയെടുക്കാൻ പോലും ഇതുവരെ എസ് ഐ ടി വിളിച്ചിട്ടില്ല എന്നറിയുമ്പോഴാണ് ഇത് എത്രമാത്രം ഈ കേസിന്റെ ഗതി എങ്ങോട്ടാണ് പോകുന്നതെന്ന് നമുക്ക് സംശയിക്കേണ്ടി വരുന്നത്.
ആ വെച്ചാൽ ഇപ്പം ഞാൻ ഏറ്റവും കൂടുതൽ അവരിൽ വിശ്വാസം അർപ്പിച്ചിരുന്ന ആളാണ്. പക്ഷേ ജസ്റ്റിസ് എ ബദറുദ്ദീൻ്റെ വിധിന്യായം വന്നു കഴിഞ്ഞപ്പോൾ അത് മന്ദീഭവിച്ചു എന്നുള്ള നിലയിലുള്ള അഭിപ്രായത്തിലേക്ക് ഞാൻ മാറി.
എങ്ങനെ മ- മന്ദീഭവിച്ചു എന്ന് പറഞ്ഞാൽ?
അത് അല്ല, മന്ദീഭവിച്ചു എന്നുള്ളത് നമ്മൾ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്തതാണല്ലോ.
അല്ല, അത് അതായത് മുമ്പ് മന്ദീഭവിച്ചു, അതിനെ ഇദ്ദേഹത്തിന്റെ ഒരു ആ, വിധിയോടുകൂടി.
അല്ല അല്ല മന്ദീഭവിച്ചു എന്നുള്ളത് കാര്യകാരണ സഹിതം ജസ്റ്റിസ് എ ബദറുദ്ദീൻ അദ്ദേഹത്തെ രണ്ടാമത്തെ വിധിന്യായത്തെ കൊണ്ട് നമ്മൾ ചർച്ച ചെയ്തതാണ്.
അതെ, ആ ഓ, ശരി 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 മനസ്സിലായി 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 അതെ, മനസ്സിലായി, അതെ.
ഇപ്പോൾ ജസ്റ്റിസ് എ ബദറുദ്ദീൻ്റെ രണ്ടാമത്തെ വിധിന്യായം വന്നപ്പം അന്വേഷണം മന്ദീഭവിച്ചു എന്നുള്ളത് നമുക്കത് അതിനോട് യോജിക്കാതിരിക്കാൻ കഴിയില്ല.
ഉം.
കാരണം ജസ്റ്റിസ് ബദറുദ്ദീൻ കാര്യകാരണ സഹിതമാണത് പറഞ്ഞത്.
പറഞ്ഞിരിക്കുന്നത്. ഉം.
പക്ഷേ അതിൽ പറഞ്ഞതിനേക്കാൾ ഗുരുതരമായിട്ടുള്ളൊരു വീഴ്ചയാണ് ഈ ശ്രീജിത്തിൻ്റെ കാര്യത്തിലുണ്ടായിട്ടുള്ളത്. രണ്ടര മാസം മുമ്പ് ഞാൻ പരാതി കൊടുത്തു.
ഡി ജി പിക്ക് ഞാൻ അതിനുശേഷം പരാതി കൊടുത്തു. എന്ന് മാത്രമല്ല, ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് ഞാൻ രേഖാമൂലം പരാതി കൊടുത്തിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു. രേഖാമൂലം.
ഒരുപക്ഷെ ഇത് താങ്കൾ കൊടുത്ത പരാതിയെക്കുറിച്ചൊക്കെ A D G P Sreejith അറിഞ്ഞിട്ടുണ്ടാവും. അതിൻ്റെ ഒരു പകപോക്കലാണോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണോ താങ്കളുടെ വീട് അതിനുശേഷം പോലീസുകാർ വന്നതും റെയ്ഡ് വീടിനകത്തേക്ക് പ്രവേശിച്ചതുമൊക്കെയുള്ള ഒരു സംഭവം?
അല്ലാതെ
അതിനുശേഷം പിന്നെ അതിൻ്റെ തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. അതൊരു ഭയപ്പെടുത്തലായിട്ട് തന്നെ
അല്ലാതെ സ്വാഭാവികമാണല്ലോ, ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഏ അത് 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 സംഭവിച്ചു. അപ്പോൾ ശ്രീജിത്തിനെതിരായി അന്വേഷിക്കാൻ അല്ലെങ്കിൽ ശ്രീജിത്തിൻ്റെ പങ്കിനെക്കുറിച്ച് അന്വേഷിക്കാൻ എന്താണ് എസ് ഐ ടിക്ക് തടസ്സം എന്നുള്ളത് ഇപ്പം വളരെ നിർണായകവും പൊതുമണ്ഡലത്തിലേക്ക് അത് വന്നിരിക്കുകയുമാണ്. ഇപ്പം വി ഡി സതീശൻ തന്നെ പറഞ്ഞ രണ്ട് I S ഉദ്യോഗ I P S ഉദ്യോഗസ്ഥന്മാരിൽ ഒരാൾ ശ്രീജിത്താണെന്നുള്ളത് വ്യക്തമാണ്.
മറ്റ്
രണ്ടാമത്തെ ആളിപ്പോൾ പി പിന്നെ വിജയൻ എന്നുള്ള നിലയിൽ വന്നു.
വിജയൻ
പിന്നെ വേറെ പറഞ്ഞു കേൾക്കുന്ന പേരെന്ന് പറയുന്നത് I G ആയിട്ടുള്ള ഹരിശങ്കറാണ്. ഹരിശങ്കറിൻ്റെ അച്ഛൻ ശങ്കരദാസാണ്.
അച്ഛൻ ശങ്കർദാസ് ശങ്കർദാസ് മെമ്പറായിരുന്നല്ലോ.
ആ മനസ്സിലായി. ആ അപ്പം ഇതിൽ നിന്ന് ഇപ്പം ഇപ്പം പുറത്തു വന്നു. ഇപ്പം ഞാൻ കഴിഞ്ഞ രണ്ടര മാസമായി നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം ശരിയാണ് എന്നാണ് ഹൈക്കോടതിയിൽ വന്ന ഹർജിയിൽ നിന്നും വി ഡി സതീശൻ നടത്തിയ പരസ്യ പ്രസ്താവനയിൽ നിന്നും പകൽ പോലെ വ്യക്തമാകുക.
വ്യക്തമാണ് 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 അതെ,
അതുകൊണ്ട് ഇനിയെങ്കിലും പ്രത്യേക അന്വേഷണ സംഘം ഇയാളുടെ പങ്ക് അന്വേഷിക്കണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. ഞാൻ എന്തായാലും ഒന്നുകൂടി എസ് ഐ ടിയുടെ പിന്നെ തലവനായിട്ടുള്ള എച്ച് വെങ്കടേശിനെ നേരിട്ട് കണ്ട് എൻ്റെ ഞാൻ കൊടുത്ത പരാതിക്ക് തുടർച്ചയായിട്ട് ഒരു പരാതിയും കൂടി കൊടുക്കുന്ന കാര്യം ഞാൻ ആലോചിക്കുകയാണ്. എന്തായാലും ഹൈക്കോടതിയിൽ ഇപ്പോൾ ഒരു ഉപഹർജി വന്നല്ലോ, അപ്പം സ്വാഭാവികമായും അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ അവിടെ നടക്കുമല്ലോ. എന്തായാലും ഞാൻ രണ്ട് കഴിഞ്ഞ രണ്ട് രണ്ടര മാസക്കാലമായി ശ്രീജി ശ്രീജിത്തിനെതിരെ നടത്തിയിട്ടുള്ള പോരാട്ടം ശരിയായിരുന്നുവെന്നും വസ്തുനിഷ്ഠമായിരുന്നുവെന്നും യാഥാർത്ഥ്യ ബോധത്തോടു കൂടിയുള്ളതായിരുന്നുവെന്നും ഉള്ളത് ഇപ്പോൾ ഹൈക്കോടതിയിൽ വന്ന ഈ ഉപഹർജിയിലൂടെ തെളിഞ്ഞിരിക്കുന്നതിൽ എനിക്ക് വളരെയേറെ അഭിമാനമുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്.
തീർച്ചയായും താങ്കളെ അക്കാര്യത്തിൽ അഭിനന്ദിക്കുന്നു. കാരണം ഈ ഒരു ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയം ഉയർന്നു വന്നതിന് ശേഷം അതിനെ വളരെ കൃത്യമായും വ്യക്തമായും വിശകലനം ചെയ്ത് പൊതുസമൂഹത്തിലേക്ക് അവതരിപ്പിക്കാൻ താങ്കൾ എടുത്ത ഒരു ഒരു ശ്രമത്തെ അല്ലെങ്കിൽ ആ ഒരു ശ്രമത്തെ നമുക്ക് ഒരിക്കലും അഭിനന്ദിക്കാതിരിക്കാനോ അല്ലെങ്കിൽ കാണാതിരിക്കാനോ കഴിയില്ല. താങ്കളെപ്പോലെയുള്ള ചിലർ ഇവിടെ ആവശ്യമാണ്. അതിൻ്റെ ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അഭിമാനം തോന്നുന്നു അത് ഡി എൻ എ ന്യൂസിലൂടെയാണ് താങ്കളിത് പറഞ്ഞതെന്ന്. പക്ഷെ ഞാൻ ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ സാധാരണക്കാരാണ്. ഞങ്ങളുടെയൊക്കെ ഒരു ആശങ്ക ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്ന ആൾക്കാർ അധികം വളരെ പിടിപാടുള്ളവരാണ് എന്നുള്ളതാണ്. അതിൽ തന്നെ വ്യക്തമാണ് ആരൊക്കെയാണെന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം എവിടെ എത്തുമെന്നുള്ള ആശങ്ക ഈ നിമിഷം പോലും ഉണ്ട്. കാരണം താങ്കൾ കൃത്യമായി അതിൻ്റെ വ്യക്തമായിട്ട് തന്നെയാണ് എസ് ഐ ടിക്ക് രണ്ട് മാസം മുൻപ് ഇത് കാര്യങ്ങൾ കാര്യകാരണ സഹിതം പരാതി കൊടുത്തത്. പക്ഷേ എസ് ഐ ടി എന്താണ് അന്വേഷണം മന്ദീഭവിക്കുകയും അല്ലെങ്കിൽ താങ്കളെ സ്വാഭാവികമായി ഒരു മൊഴിയെടുക്കാനെങ്കിലും വിളിക്കേണ്ടതാണ്, അതുപോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഒരു വിശ്വാസി എന്ന നിലയിൽ, അല്ലെങ്കിൽ വിശ്വാസി അല്ലാതെ പോട്ടെ, കേരളത്തിലെ ഒരു പൗരൻ എന്നുള്ള നിലയിൽ, ഒരു ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു പൗരൻ എന്നുള്ള നിലയിൽ, ഒരു മലയാളി എന്നുള്ള നിലയിൽ, ലോകത്തിലെ തന്നെ ഏറ്റവും ഒരു പ്രശസ്തമായ ഒരു ക്ഷേത്രത്തിൽ ഇതുപോലെ ഈ ഭരിക്കുന്നവരും പോലീസ് അധികാരികളും എല്ലാവരും കൂടി കൂട്ടുചേർന്നൊരു കൊള്ള നടത്തിയിട്ട് അതിൻ്റെ യഥാർത്ഥ പ്രതികൾ വെളിച്ചത്ത് വരുന്നില്ല, അവരെ അറസ്റ്റ് ചെയ്തില്ല എന്ന് പറയുമ്പോൾ ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥ എത്രത്തോളം, എങ്ങനെയാണ് എന്ത് ചെയ്താലും രക്ഷപ്പെടാമെന്നുള്ള ഒരു ഹുങ്കും അഹങ്കാരവും അമിത ആത്മവിശ്വാസവുമല്ലേ ഇവരെ കൊണ്ടൊക്കെ ഇത് ചെയ്യിപ്പിക്കുന്നത് എന്നത് വലിയൊരു ആശങ്കയായി തുടരുകയാണ്. എന്തായാലും ഈ ഹർജി ഹൈക്കോടതിയിൽ വന്നതോടുകൂടി എസ് ഐ ടി ഉണർന്ന് പ്രവർത്തിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ഇത് ഇതുപോലെ ഈ A D G P S ശ്രീജിത്തിന്റെ കാര്യമൊക്കെ കൃത്യമായി പകൽ വെളിച്ചം പോലെ വ്യക്തമാണല്ലോ അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ. അദ്ദേഹത്തിന് അവിടെ ചുമതലയുള്ളപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നത് എന്ന് അറിയുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ പങ്ക് ഏറെക്കുറെ വ്യക്തമാണ്. ഇത്തരക്കാർ എന്തായാലും പൊതുസമൂഹം തിരിച്ചറിയണം. അവരുടെ ഒരു ഭക്തിയോ അല്ലെങ്കിൽ പാട്ടോ കൊണ്ടൊന്നും ഇതൊന്നും മായ്ച്ചു കളയാനോ മറച്ചു വയ്ക്കാനോ കഴിയില്ല എന്നും പൊതുസമൂഹം തിരിച്ചറിയണം. എന്തായാലും എസ് ഐ ടി നിർണായകമായ നീക്കങ്ങൾ അടുത്ത ദിവസങ്ങളിൽ നടത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.